Hello guys, welcome back to our channel. നമ്മൾ തേങ്ങ അരച്ചൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ആദ്യം കഴുകി മാറ്റി വെച്ച ചിക്കനിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് തിരുമ്മി വയ്ക്കുക. ഒരു ഓട്ടയുള്ള പാത്രത്തിലെടുത്ത് വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഓട്ടയുള്ള പാത്രത്തിലെടുത്ത് വയ്ക്കണത് എന്തിനാണെന്ന് വെച്ചാൽ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുമ്പോൾ ആ വെള്ളം പോകാനായിട്ടാണ്. ചിക്കൻ ഇനി കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ നേരം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു അടികട്ടിയുള്ള പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് വേണ്ട മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടി യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഞാനിവിടെ മസാലക്കൂട്ടിലേക്ക് കറുകപ്പട്ടയും ഗ്രാമ്പും ജീരകവും കറുകപ്പട്ടയുടെ ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചൂടായി വരുമ്പോഴേക്കും തേങ്ങയും വറ്റൽമുളകും കൂടി ചേർത്ത് നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും വറ്റൽമുളകും കൂടി ചേർത്ത് നമുക്ക് വറുത്തെടുക്കാം. തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ വറുത്തെടുക്കണം. നമ്മുടെ തേങ്ങ ഇവിടെ ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് മല്ലിപ്പൊടിയുടെ പച്ചമണം മാറണ വരെ നന്നായിട്ട് വറുത്തെടുക്കാം. അരച്ചെടുക്കാനുള്ള മിക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് അരച്ചെടുക്കാം. ഇത് അമ്മിയിലോ മിക്സിയിലോ അരച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ അമ്മിയാണ് യൂസ് ചെയ്യണത്. നമ്മുടെ അരപ്പ് ഇവിടെ കുഴമ്പ് രൂപത്തിലായി വന്നിട്ടുണ്ട്. അമ്മിയിൽ അരയ്ക്കുന്നവർ എപ്പോഴും ചൂടോടെ തന്നെ അരയ്ക്കാൻ ശ്രദ്ധിക്കുക. ചൂടാറിക്കഴിഞ്ഞാൽ അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിക്കനിലേക്ക് ചേർക്കാനായിട്ട് 2 സവോളയും 5-6 പച്ചമുളകും അരിഞ്ഞെടുക്കാം. നമ്മളിവിടെ സവാളയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വേപ്പിലയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചുപ്പും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് കൂട്ടി തിരുമ്മിയെടുക്കാം. നമ്മൾ കൂട്ടി തിരുമ്മി വെച്ച മിക്സിലേക്ക് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനോട് ചേർത്ത് നന്നായിട്ട് തിരുമ്മിയെടുക്കാം.
നന്നായിട്ട് തിരുമ്മിയെടുത്തതിന് ശേഷം 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. 5 മിനിറ്റിന് ശേഷം 3 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.